പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് പ്രതിപക്ഷം യൂട്യൂബ് ചാനലിനോടൊപ്പമുള്ളത് കോൺഗ്രസ് പാർട്ടിയിലെ ഉയർന്നു വരുന്ന ഒരു വനിതാ നേതാവും ഒരു പ്രശസ്തയായ അവതാരികയുമായ ശ്രീമതി വീണ നായർ ആണ്. ശ്രീമതി വീണയുമായി നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം പി പി കിറ്റുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങളാണ്. പി പി കിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഗൗരവതരമായ അഴിമതി ആരോപണങ്ങൾ സി എ ജി അവരുടെ റിപ്പോർട്ടിലൂടെ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. സ്വാഭാവികമായും ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് വീണ നായരോട് നമ്മൾ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, വർഷങ്ങൾക്ക് മുമ്പ് ശ്രീമതി വീണ നായരാണ് ഈ പി പി കിറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം എടുത്തുകൊണ്ട് ലോകായുക്തയുടെ മുന്നിലേക്ക് പോയത്. ആ കേസ് ഇപ്പോഴും ലോകായുക്തയിൽ നിലനിൽക്കുകയാണ്. പക്ഷേ വീണ നായർ അന്ന് ലോകായുക്തയുടെ മുന്നിലേക്ക് കൊണ്ടുപോയ അഴിമതി വിഷയങ്ങൾ പി പി കിറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, ആ വിഷയങ്ങളിൽ വീണ എടുത്തിരുന്ന നിലപാടുകൾ ഇപ്പോൾ സി എ ജിയുടെ റിപ്പോർട്ടൊക്കെയായി ബന്ധപ്പെട്ട് സാധൂകരിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും ഈ വിഷയത്തിൽ അഴിമതികളൊന്നും ഉണ്ടായിട്ടില്ല എന്നും കുറച്ച് കൂടുതൽ പണത്തിന് പി പി കിറ്റുകളും ഇതൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള അക്സസറീസ് ഒക്കെ വാങ്ങാനായിട്ട് തീരുമാനിച്ചത് അന്നത്തെ ഒരു പ്രത്യേക അസാധാരണമായിട്ടുള്ള സാഹചര്യങ്ങളിലാണ് എന്നുമൊക്കെയാണ് ഭരണാധികാരികൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ഇതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെ എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് ശ്രീമതി വീണ നായരോട് തന്നെ നേരിട്ട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം സർ.
ആദ്യമായി അറിയാനുള്ളത്, എന്താണ് രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വീണ ഈ കോവിഡ് കാലത്തെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോകായുക്തയുടെ മുന്നിൽ അവതരിപ്പിച്ച വിഷയങ്ങൾ സ്പെസിഫിക് ആയി പറഞ്ഞാൽ എന്തൊക്കെയായി?
സർ, ആ കേസില് അതിന്റെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞു തുടങ്ങുന്നതായിരിക്കും ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ലോകം മുഴുവൻ കോവിഡ് പോലൊരു മഹാമാരി സംഭവിക്കുകയും സമാനതകളില്ലാത്ത രീതിയിൽ പല കുടുംബങ്ങളിലും ഇപ്പം നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ്, അതായത് സോൾ ബ്രെഡ് വിന്നേഴ്സ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു ഭീകരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നുപോയത്. ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ വൈകിട്ടത്തെ പത്രസമ്മേളനങ്ങൾ, ഇനീഷ്യലി ആരോഗ്യമന്ത്രിയുടെ പത്രസമ്മേളനങ്ങളൊക്കെ നമ്മൾ നിരന്തരം കണ്ടിട്ടുള്ളതാണ്. അതിൽ യു കെയിൽ നിന്ന് വരെ ശൈലജ ടീച്ചറിനെ വിളിച്ച് എങ്ങനെയാണ് ഈ കോവിഡിനെ പിടിച്ചു കെട്ടിയതെന്നുള്ള തരത്തിൽ അന്വേഷിച്ചു. അതായത് അത്രയും മികച്ചൊരു കോവിഡ് മാനേജ്മെന്റ് ആണ് കേരളത്തിൽ നടത്തിയതെന്നാണ് സർക്കാർ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്കറിയാം, ആദ്യത്തെ ആ ഒരു ഫേസിൽ കുറെ കോവിഡ് ഡെത്ത്സ് ഇവരെ മറച്ചു വെക്കുകയും പിന്നീട് കോടതി ഇടപെടലുകളൊക്കെ വന്നപ്പോ ആക്ച്വൽ ഫിഗേഴ്സ് റിവീൽ ചെയ്യാൻ കമ്പൽഡ് ആവുന്ന ഒരു സാഹചര്യം നമ്മുടെ സ്റ്റേറ്റിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ സെക്കൻഡ് ഹയസ്റ്റ് കോവിഡ് മോർട്ടാലിറ്റി ഉള്ള സ്റ്റേറ്റ് കേരളമാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഇപ്പോഴും എത്രത്തോളം കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ രണ്ടാമത്തെ ഏറ്റവും അധികം കോവിഡ് മരണനിരക്ക് സംഭവിച്ചിട്ടുള്ള ആ സംസ്ഥാനമാണ് കേരളം.
അതെ, പത്തൊമ്പതിനായിരത്തിലധികം ആളുകൾ മരിച്ചു.
പക്ഷെ ഇപ്പോഴും നിഷ്കളങ്കരായിട്ടുള്ള ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ കോവിഡിനെ പിടിച്ചു കെട്ടിയത് ടീച്ചർ അമ്മയാണ് എന്ന് വിശ്വസിക്കുന്ന കുറച്ചു പേരെങ്കിലും ഇപ്പോഴും അവശേഷിക്കുന്നു എന്നുള്ളതൊരു ദുഃഖ സത്യമാണ്. ഈ പി ആർ ആക്ടിവിറ്റി അടക്കം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ അറിയാം, എന്തൊക്കെയോ കാര്യമായ പ്രശ്നങ്ങൾ ഇവിടെ ബാക്ക്ഡ്രോപ്പിൽ നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഒരു തുടർഭരണം കോവിഡിനെ പിടിച്ചു കെട്ടിയ ടീച്ചർ അമ്മയുടെ സഖാവ് പിണറായി വിജയന്റെ പാർട്ടിക്ക് കേരളത്തിലെ ജനങ്ങൾ നൽകിയിരിക്കണം. അത് എന്തിന്റെ പേരിലായാലും അവർക്ക് തുടർഭരണം കിട്ടി. അപ്പോ ഈ ഈ പശ്ചാത്തലത്തിൽ നമുക്ക് കിട്ടുന്ന പല ഇൻഫർമേഷനും കോവിഡ് കാലത്ത് വലിയ രീതിയിൽ അഴിമതി അഴിമതിക്കുള്ള ഒരു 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 അവസരമാക്കി ഈ കോവിഡ് കാലത്തെ ഈ സഖാക്കളുടെ പാവപ്പെട്ടവരുടെ പാർട്ടി അല്ലെങ്കിൽ അവര് ഭരിക്കുന്ന സർക്കാർ മാറ്റി എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഈ കേസ് കേസിന്റെ കാര്യങ്ങൾ നമ്മൾ
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താണ് വിവരം? കാരണം വെച്ചാൽ ഇപ്പൊ കെ കെ ശൈലജ എന്ന് പറഞ്ഞിട്ടുള്ള ആ വനിതാ മന്ത്രിക്കുണ്ടായിട്ടുള്ള ഒരു പ്രതിച്ഛായ, ഒരു ഓറ എന്ന് പറയുന്നത് അവർ വളരെ കഴിവുള്ളൊരു സ്ത്രീ, അവര് ഈ ഈ മഹാമാരിയെ പിടിച്ചു കെട്ടി എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായും അവരുടെ അവരിടപെട്ടുകൊണ്ട് ഇതിന്റെ പുറകിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് തോന്നിക്കുന്നത് എന്താണ്?
അല്ല, നമുക്ക് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോ ആരെങ്കിലുമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ശരിയല്ലാതെ നടക്കുമ്പോ നമുക്ക് ഇൻഫർമേഷൻ തരുമല്ലോ. അങ്ങനെ ചില സൂചനകൾ നമുക്ക് കിട്ടിത്തുടങ്ങിയതിൽ നിന്ന് പല റൈറ്റ് ടു ഇൻഫർമേഷൻ വഴി പല ഡേറ്റ നമ്മൾ കളക്ട് ചെയ്യുകയും പിന്നീട് നിയമസഭയിൽ ചോദ്യങ്ങൾ എം എൽ എമാരെ ചോദിച്ച് അങ്ങനെ കിട്ടിയ ഡേറ്റ എല്ലാം കൂടി കൊളേറ്റ് ചെയ്തിട്ടാണ് വലിയ അഴിമതിയുടെ ഒരു ഒരു കഥ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത്. അങ്ങനെയാണ് ലോകായുക്തയിൽ ഈ കേസ് കൊടുക്കാൻ നമ്മുടെ ലീഡർഷിപ്പിന്റെ അടക്കം അവരോടും കൺസൾട്ട് ചെയ്ത് അവരുടെയൊക്കെ നിർദ്ദേശപ്രകാരം ഈ കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഒരു ഭീകരത എന്ന് പറയുന്നത് ഏകദേശം ഇപ്പൊ ഈ സി സി എ ജിയുടെ റിപ്പോർട്ട് വന്നപ്പോ ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഒരു പർച്ചേസിൽ ഏകദേശം പത്ത് കോടി രൂപയുടെ ക്രമക്കേട് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സാറ് ആലോചിച്ച് നോക്കുക, ആയിരക്കണക്കിന് കോടി രൂപയുടെ പർച്ചേസ് നടത്തിയിരിക്കുന്നിടത്ത് ഇപ്പം നമ്മുടെ ഒരു വിചാരം ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ എങ്കിലുമൊക്കെ അഴിമതി ഇതിനകത്ത് ഏറ്റവും കുറഞ്ഞത് നടന്നിരിക്കാം എന്നുള്ളതാണ്. പി പി കിറ്റിനെ കുറിച്ചാണ് സി എ ജിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ഇപ്പം കെയറോൺ നിപ്പ സമയത്ത് ഈ പി പി കിറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്ന കമ്പനിയാണ് കെയറോൺ. അതുപോലെ നാനൂറ്റി അമ്പത്തി ആറ് രൂപയ്ക്കാണ് കെയറോൺ കൊടുത്തിരുന്നത്. ന്യൂ കെയർ ഹൈജീൻ പ്രൊഡക്റ്റ് നാനൂറ്റി എഴുപത്തി രണ്ട് രൂപയ്ക്ക് കൊടുത്തിരുന്നു. ബയോമെഡിക്സ് നാനൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക് കോവിഡ് കാലത്ത് കൊടുത്തു. അപ്പൊ ഈ കമ്പനികൾക്കൊക്കെ ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് തന്നെ അതേ ദിവസം സാൻ ഫാർമയ്ക്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ഒരു യൂണിറ്റിന് പി പി കിറ്റ് വാങ്ങും.
അപ്പൊ ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞിട്ട്, അതായത് ഞാൻ ഇന്നലെ യൂട്യൂബിലൊക്കെ കണ്ടത് ഈ കെ കെ ശൈലജ അക്കാലത്ത് ഇതിന് കൊടുക്കുന്ന മറുപടിയാണ്. അപ്പൊ ആ മറുപടികളിലെല്ലാം അവർ ഊന്നിക്കൊണ്ടിരുന്നത് അസാധാരണമായൊരു സാഹചര്യം.
ആ അത് അത്
ഒരു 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 മിനിറ്റ്, അസാധാരണമായിട്ടുള്ളൊരു സാഹചര്യം, ലോകത്തെമ്പാടും വളരെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന മഹാമാരി. അപ്പൊ ആ സാഹചര്യത്തിൽ ഇതിൻ്റെ സാധാരണഗതിയിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയാൽ
ഉം.
നമുക്ക് ഈ മഹാമാരിയെ തടയുന്നതിന് ആവശ്യമായിട്ടുള്ള പി പി കിറ്റുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ആ സമയത്ത് കിട്ടുകയില്ല എന്നുള്ള ഒരു വാദഗതിയാണ് അവരും, എനിക്ക് തോന്നുന്നു തോമസ് ഐസക്കും ഒക്കെ, അതായത് അതായത് ഇപ്പം വീണ വീണ
ഉം. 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 അതെ ആണ്. അവരുടെ അവരുടെ ഇപ്പോഴത്തെ ഇഫക്റ്റീവ് ക്യാപ്സൂൾ ആണത്.
ആ ആ വീണയ്ക്ക് ഇപ്പൊ ഓർമ്മ ഉണ്ടോ ഇപ്പൊ സ്പ്രിംഗ്ലർ സ്പ്രിംഗ്ലർ എന്ന് പറഞ്ഞ ഈ വിഷയം വന്ന സമയത്തും അസാധാരണ സാഹചര്യത്തെ അസാധാരണമായിട്ടുള്ള നടപടികൾ.
ഉം. ഉം.
ഉം.
ഉം.
ഇത് ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വാദഗതി കാപ്സ്യൂൾ ആണെങ്കിലും ഈ വാദഗതിക്കൊരു യുക്തിയുണ്ട്.
ഉം. സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്ന യുക്തി തോന്നിപ്പിക്കുന്ന ഒരു ക്യാപ്സൂളാണിത്.
ആ ആ അപ്പൊ അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ഉത്തരമാണ്
അപ്പൊ അതിനുള്ള ഉത്തരത്തിലേക്ക് ആ സ്പെസിഫിക് ആയിട്ട് ഉത്തരത്തിലേക്ക് ഞാൻ വരാം. അതിനാണ് സാർ പ്രധാനമായിട്ട് മൂന്ന് ഡേറ്റുകളാണ് ഇതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഒന്ന് ഇരുപത്തി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്, അതുപോലെ മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്. ഈ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ അനിത ടെക്സ്കോട്ട് എന്ന് പറയുന്ന കമ്പനിക്ക് ഏകദേശം രണ്ടാ ഇരുപത്തയ്യായിരം പി പി ഇ കിറ്റ്സ് അവര് കൊടുക്കാൻ താല്പര്യം അറിയിച്ച് കെ എം എസ് എല്ലിനെ അറിയിക്കുന്നു. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് ആ അതെ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കാൻ താല്പര്യം അറിയിക്കുന്നത്.
മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ.
പക്ഷേ കെ എം എസ് സി L അവർക്ക് കൊടുക്കുന്നത് വെറും പതിനായിരം യൂണിറ്റിന്റെ ഓർഡർ ആണ്. ഇത് ഈ അനിത ടെക്സ്കോട്ട് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കാമെന്ന് സമ്മതിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം മുപ്പതാം തീയതിയാണ് സാൻ ഫാർമ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ തട്ടിക്കൂട്ട് കമ്പനിക്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ നിരക്കിൽ അവരിൽ നിന്ന് പതിനയ്യായിരം യൂണിറ്റ്സ് വാങ്ങാനായിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. അപ്പൊ അനിത ടെക്സ്കോട്ട് തൊട്ട് തലേ ദിവസമാണ് ഈ ഇരുപത്തയ്യായിരം യൂണിറ്റ് കൊടുക്കാൻ തയ്യാറാവുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക്.
എത്ര എത്ര രൂപയ്ക്ക്?
അവർക്ക് പക്ഷെ പതിനായിരം ഓർഡർ മാത്രമേ കൊടുക്കുന്നുള്ളൂ. പകരം സാൻ ഫാർമയ്ക്ക് പതിനയ്യായിരം രൂപ പതിനയ്യായിരം യൂണിറ്റ് ഓർഡർ കൊടുക്കുന്നു ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക്. അതാണ് ഞാൻ പറഞ്ഞത് സാർ, ഈ ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് എന്ന് പറയുന്ന മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് കെയറോണും അതുപോലെ ന്യൂ കെയറും ഒക്കെ അഞ്ഞൂറ് രൂപയിൽ താഴെ കൊടുക്കാൻ അവര് വില്ലിംഗ് ആയിട്ട് കൊടു കൊടുത്തോണ്ടിരിക്കുന്നു. അനിത ടെക്സ്കോട്ട് കൊടുക്കാമെന്ന് പറയുന്നു. ഇവരൊക്കെ ഉള്ളപ്പോഴും അപ്പൊ ഇത്രയും കമ്പനീസ് കൊടുക്കാമെന്ന് പറയുമ്പോൾ that means there is no shortage of P P E kits. നമ്മുടെ സർക്കാരിന് ഈ അഞ്ഞൂറ് രൂപയിൽ താഴെ നിരക്കിൽ കൂടുതൽ യൂണിറ്റുകൾ വേണമെങ്കിലും അവർക്ക് ഒരുപക്ഷെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമേ നിലവിലുണ്ടായിരുന്നുള്ളൂ. ഇനി ഇവര് പറയുന്ന ഒരു സെൻസ് ഓഫ് ഏർജൻസി ആണല്ലോ, അത് ഞാൻ സാറിനോട് പറയാം. ഈ സ്റ്റോർ പർച്ചേസ് മാനുവൽ പ്രകാരം മാർക്കറ്റ് റേറ്റിൽ മാത്രമേ സാധനങ്ങൾ വാങ്ങാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ സാർ എത്രയാണ് മാർക്കറ്റ് റേറ്റ്? ഇപ്പൊ കെയറോണും ന്യൂ കെയർ ഫാർമയും അനിത ടെക്സ്കോട്ടും ഒക്കെ നൽകാമെന്ന് സമ്മതിച്ചിരിക്കുന്ന അഞ്ഞൂറ്റി അൻപത് രൂപയിൽ താഴെ നിരക്കാണ് അപ്പോൾ അപ്പോ അന്നത്തെ മാർക്കറ്റ് റേറ്റ്. ഇനി സെൻസ് ഓഫ് ഏർജൻസി, മുൻകൂറായി ശേഖരിച്ച് കരുതൽ ശേഖരം, ഇനി കൂടുതൽ പ്രശ്നങ്ങൾ വന്നാൽ പി പി കിറ്റ് ഡോക്ടർമാർക്കില്ലാതെ ക്രൈസിസിലേക്ക് പോകരുതെന്നുള്ളതാണല്ലോ തോമസ് മാഷ് മാഷിന്റെയും ടീച്ചറുടെയൊക്കെ വാദം എന്ന് പറയുന്നത്. അവിടെയും പറയുന്നുണ്ട് ഈ പർച്ചേസ് ഓർഡർ കൊടുത്തതിനകത്ത് അർജന്റ് ഡെലിവറി വേണം എന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് നമ്മുടെ ഗവൺമെന്റ് പറയുന്നില്ല. മാത്രമല്ല പതിനാറ് ദിവസത്തിന് ശേഷമാണ് ആ ഡെലിവറി സംഭവിക്കുന്നത്. ഇപ്പൊ അർജന്റ് ആയിട്ടൊരു സാധനം എനിക്കോ സാറിനോ വേണം, അത് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര മാക്സിമം ഒരു ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ ഫൈവ് ഡേയ്സിനുള്ളിൽ വേണം നമ്മൾ ഡിമാൻഡ് ചെയ്യും.
അപ്പൊ രണ്ടിരട്ടി വിലയ്ക്ക് കിട്ടിയതും താമസിച്ചാണ് കിട്ടുന്നത്.
ഇത് അതെ പതിനാറ് പതിനാറ് ദിവസത്തിന് ശേഷമാണ് അതിന്റെ ഡെലിവറി നടക്കുന്നത്. ആ മാത്രമല്ല ഇതിനകത്ത് പത്ത് കോടിക്ക് മുകളിലുള്ള പർച്ചേസിന് കൃത്യമായ ചില എക്സംഷൻസ് പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇതിനകത്ത് ഫിനാൻസ് മിനിസ്റ്ററും, ഇപ്പൊ ഇതിനകത്ത് സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഫിനാൻസ് മിനിസ്റ്ററും ഹെൽത്ത് മിനിസ്റ്ററും ഒക്കെ ഇതിനകത്ത് ക്യാപ്സൂളുകളുമായിട്ട് വരികയാണ്. കാരണം ഇവര് മൂന്ന് ഇവരെല്ലാരും കൂടി ചേർന്ന് തീരുമാനിച്ചാണ്, മുഖ്യമന്ത്രിയും ഫിനാൻസ് മിനിസ്റ്ററും.
അല്ല, ഫിനാൻസ് മിനിസ്റ്ററും പറയുന്നതല്ലേ ഈ പെട്ടെന്നുള്ള, അല്ലെ?
ആ അതെ, സർ സെൻസ് ഓഫ് അർജൻസി ആണ് പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ സർ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കെയറോണും ന്യൂ കെയർ ഹൈജീൻ അടക്കമുള്ള സ്ഥാപനങ്ങൾ, അനിത ടെക്സ്കോട്ട്, ഇവരൊക്കെ കൊടുക്കാം, അനിത ടെക്സ്കോട്ട് കൊടുക്കാമെന്ന് പറയുന്ന യൂണിറ്റ്സ് ഇവർ ആവശ്യപ്പെടുന്നത് പോലുമില്ല. അത് ആവശ്യപ്പെടുക പോലും ചെയ്യാതെയാണ് സമാന്തരമായിട്ട് മഹാരാഷ്ട്ര ബേസ്ഡ് ആയിട്ടുള്ള സാൻ ഫാർമയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ യൂണിറ്റിന് കൊടുത്ത് വാങ്ങുന്നത്.
ഈ സാൻഫാർമയൊക്കെ എങ്ങനെ രംഗത്ത് വരുന്നത്? അതോ ഇവര് നേരിട്ട് അവരായിട്ട് അങ്ങ് നേരിട്ട് ബന്ധപ്പെടും?
ഇവര് തമ്മിൽ എന്ത് ബന്ധമാണെന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ അന്വേഷിക്കണം. ഇപ്പൊ ലോകായുക്തയില് നമ്മൾ ആ കേസ് ഫയൽ ചെയ്ത സമയത്ത് സാറ് മനസ്സിലാക്കണം, കേരളത്തിൽ ഏറ്റവും അധികം, കേരളത്തിലല്ല ലോകം മുഴുവൻ കോവിഡിനെ പിടിച്ചു കെട്ടി എന്നുള്ള ഒരു വലിയ ഇമേജിൽ ഇരിക്കുന്ന ഒരു ആരോഗ്യമന്ത്രി, അവരും അവരുൾപ്പെടെ പ്രതിപട്ടികയിൽ വരുന്ന ഒരു ഒരു കേസാണ് ഈ പി പി ഇ കിറ്റിന്റെ അഴിമതി കേസ് എന്ന് പറയുന്നത്. അപ്പോ സ്വാഭാവികമായിട്ട് ലോകായുക്ത പ്രിലിമിനറി അതിനകത്ത് ഇൻവെസ്റ്റിഗേഷൻ നടത്തി, അതിനകത്ത് പ്രിമാഫേസി ഒരു കേസ് എടുക്കാനുള്ള എന്തോ കാര്യമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ കേസ് ഫയൽ സ്വീകരിക്കുന്നത് തന്നെ. അതിനു മുമ്പ് ശൈലജ ടീച്ചർ അടക്കമുള്ളവർക്ക് നോട്ടീസ് അയച്ചു. അതിനുശേഷം ഇവര് കേസ് എടുത്തു കഴിഞ്ഞാൽ ഹൈക്കോടതിയിൽ ഇത് റദ്ദാക്കണമെന്ന് പറഞ്ഞു പോയി. ഹൈക്കോടതി പറഞ്ഞു നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്, ഇത് അന്വേഷണ വിധേയമാകേണ്ട കാര്യമാണെങ്കിൽ ആകട്ടെ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ആ കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അപ്പൊ എന്താണ് നമ്മൾ ഇതിൽ നിന്ന് നിരീക്ഷിക്കേണ്ടത്? അതായത് ഈ കെ കെ ശൈലജയ്ക്ക് ഒരു ഈ പറഞ്ഞ പോലെ പ്രതിച്ഛായയുള്ള ഒരു വനിതാ നേതാവെന്നുള്ള ആ പ്രതിച്ഛായ പൊള്ളയായിരുന്നുവെന്നും അവര് അവര് അഴിമതിക്ക് കൂട്ടുനിന്നിരുന്നു എന്നുമാണോ നമ്മൾ?
തീർച്ചയായിട്ടും നൂറ് ശതമാനമാണ്. ഇല്ലെങ്കിൽ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടുന്ന ഒരു സാധനം ആയിരത്തി സാർ ഇനി ഇവർ പറയുന്ന എല്ലാ കാര്യവും നമ്മളൊരു വാദത്തിന് അംഗീകരിച്ചു കൊടുക്കാം. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടുന്ന പി പി കിറ്റ് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിച്ചെന്നോ അല്ലെങ്കിൽ എണ്ണൂറ് രൂപ പോട്ടെ ആയിരം രൂപയ്ക്ക് വാങ്ങിയെന്ന് പറഞ്ഞാൽ പോലും നമുക്കത് കോവിഡിന്റെ കാലഘട്ടത്തിലെ സെൻസ് ഓഫ് അർജൻസി ആണെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്കത് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ എന്ന് പറയുമ്പോൾ എത്ര ഇരട്ടിയായി ഒരു പി പി കിറ്റിന്റെ വില, എത്ര കോടികളുടെ അഴിമതിയായിരിക്കും നടന്നിട്ടുള്ളത്. അത് മാത്രമാണോ സാർ നടന്നിട്ടുള്ളത്? നമ്മുടെ ഈ വട്ടിയൂർക്കാവിനോട് ചേർന്ന് കിടക്കുന്ന കഴക്കൂട്ടത്തുനിന്ന് ഒരു അഗ്രാറ്റ എവോൺ എക്സിം എന്ന് പറഞ്ഞ ഒരു പച്ചക്കറി വ്യാപാരത്തിന് രൂപീകരിച്ചിട്ടുള്ള കമ്പനിക്ക് ഒരു കോടി ഗ്ലൗസിനുള്ള ഓർഡർ കൊടുക്കുകയാണ്. ഒരു കോടി ഗ്ലൗസിനുള്ള ഓർഡർ കൊടുക്കുകയാണ്. അത് സംസ്ഥാന സർക്കാർ തന്നെ അവശ്യ സാധനങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏഴ് രൂപയാക്കി അതിന്റെ പ്രൈസ് നിജപ്പെടുത്തിയതിനെ പന്ത്രണ്ട് ദശാംശം ഒന്ന് അഞ്ച് രൂപയ്ക്ക് പ്ലേസ് ചെയ്യുകയാണ്.
ഒരു കോടി ഗ്ലൗസ്.
ആ ഒരു കോടി ഗ്ലൗസ്. എന്നിട്ട് ആ ഒരു കോടി ഗ്ലൗസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുമില്ല ഇവര്. അപ്പോ അടിമുടി അഴിമതി. ഇപ്പം നമ്മൾ പറയുന്ന ഈ പി പി കിറ്റ് മാത്രമല്ല, ഗ്ലൗസ് മാത്രമല്ല, റെഫ്രിജറേറ്റർ, വെന്റിലേറ്റർ, ഇൻഫ്രാറെഡ് തെർമോമീറ്റേഴ്സ് അടക്കമുള്ള എല്ലാ ഓരോ പർച്ചേസിലും ഇൻഫ്രാറെഡ് തെർമോമീറ്റർ സാറിന് അറിയില്ലേ ആ സമയത്ത് എന്ത് ഡിമാൻഡായിരുന്നു. ഓരോ പർച്ചേസിലും കാര്യമായ അഴിമതി ഇവിടെ നടന്നിട്ടുണ്ടെന്നുള്ളതാണ് അതിന്റെ ഒരു ഒരു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിപ്പം ഇരുപത്തഞ്ച് കോടി പർച്ചേസ് ചെയ്തപ്പോ പത്ത് കോടിയുടെ ഒരു ക്രമക്കേട് കണ്ടെത്തിയെങ്കിൽ ഇതിൽ ഓരോ മേഖലയിലേക്കും ഇറങ്ങിച്ചെന്ന് അന്വേഷണം സീരിയസ്ലി നടത്തേണ്ടതായിരുന്നില്ലേ? അങ്ങനെ നടത്തിയിരുന്നുവെങ്കിൽ എത്ര കോടി രൂപയുടെ അഴിമതിയാണ് നടന്നത്? ചിലപ്പം
അപ്പൊ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും നടന്നത്? ആരൊക്കെയാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടാവാനിടയുള്ള ഭരണതലത്തിലുള്ള ആളുകൾ? ഒന്ന് ശൈലജ,
ശൈലജ ടീച്ചർ ഒബ്വിയസ്ലി മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ആ കാലഘട്ടത്തിൽ പർച്ചേസുകൾ നടത്തിയത് എന്നുള്ള തരത്തിൽ ശൈലജ ടീച്ചർ ഇടയ്ക്ക് ഒരു ബൈറ്റ് ചാനലുകൾക്ക് കൊടുത്തിരുന്നു.
ഉം. ആ അവര് അവര് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെ, ഞാൻ ചെന്ന് അതെ അതെ അതെ.
അപ്പൊ മുഖ്യമന്ത്രി അറിയാതെയാണ് ഇത് നടത്തിയതെന്ന് നമുക്ക് വിശ്വസിക്കാൻ വകയില്ല. ഒബ്വിയസ്ലി ഫിനാൻസ് മിനിസ്റ്റർ, അന്നത്തെ ധനകാര്യമന്ത്രിയായിട്ടുള്ള doctor T M Thomas Isaac, അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയാണ്. പിന്നെ കെ എം എസ് സി എല്ലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഖോബ്രഗഡെ അടക്കമുള്ള I A S officers, Rathan Kelkar, അവരെല്ലാവരും ഇതിനകത്ത് തീർച്ചയായിട്ടും ഒരു വലിയ എന്താ പറയാ ബ്യൂറോക്രാറ്റ്സിന്റെയും പെർമനന്റ് ബ്യൂറോക്രാറ്റ്സിന്റെയും ടെമ്പററി ബ്യൂറോക്രാറ്റ്സിന്റെയും ഒക്കെ ഒരു ഒരു സമ്മേളനം എന്ന് വേണമെങ്കിൽ പറയാം അഴിമതിയിൽ.
ഇല്ല, എന്നാലും ഞാൻ ചോദിക്കുന്നത് ഇതുപോലൊരു വലിയ വെച്ചാല് ഇതൊരു വളരെ ക്രൂരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നും.
കുറച്ച്
കാരണം എന്താ വെച്ചാല് പൊടുന്നനെ വന്ന ലോകം കണ്ട ഏറ്റവും വലിയൊരു മഹാമാരി, ആ മഹാമാരിയെ തടുത്തു നിർത്തുന്നതിന്റെ മറവിൽ പോലും അഴിമതി നടത്തുന്നവർ എന്നുള്ള നില അത്രയ്ക്ക് അധപ്പതിച്ച ഒരു സംവിധാനമാണ് ഇതെന്നാണോ നമ്മൾ കണക്കാക്കുന്നത്?
സാറ്, കോവിഡിലാണോ ഇവർ ആദ്യമായിട്ട് അഴിമതി നടത്തിയിട്ടുള്ളത്? അങ്ങനെ അല്ലല്ലോ, കോവിഡ് അല്ല.
അതല്ല ഞാൻ ചോദിക്കുന്നത്, അത് അല്ല അല്ല
കോവിഡ് കോവിഡ് ഒരു ചാകര കൊയ്ത്തിനുള്ള ഒരു കാലഘട്ടമായി എന്നുള്ളതേ ഉള്ളൂ.
അല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത്
അതിനു മുമ്പും അതിനുശേഷവും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അഴിമതി.
അല്ല ഞാൻ പറഞ്ഞത് ശരിയാണ്. ചില അഴിമതി നടത്താൻ പിന്നെ പ്രത്യേകമായിട്ടുള്ള കഴിവുള്ളവരാണ് ഇവർ എന്നുള്ള കാര്യത്തിൽ എനിക്കാരും സംശയമില്ല. പക്ഷേ കോവിഡ് പോലെ ഇത്രയും ഭീകരമായിട്ടുള്ളൊരു ഒരു ഒരു മഹാമാരി വരുമ്പോഴും അത് അത് യഥാർത്ഥത്തിൽ സുതാര്യമായിട്ടുള്ള മാർഗങ്ങളിലൂടെ അതിനെ തടുത്തു നിർത്തി എന്നുള്ള ഒരു ക്രെഡിറ്റ് വാങ്ങാമായിരുന്നു എന്നിരിക്കെ ഇങ്ങനൊരു വലിയ മഹാമാരിയുടെ മറവിലും ഇതുപോലെ അഴിമതി നടത്തി എന്നുള്ളത് എത്രത്തോളം ഈ താഴെത്തട്ടിൽ അടിത്തട്ടിലുള്ള പാർട്ടിക്കാരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി കഴിയും?
സാറ് അല്ല സാറ്, നമ്മള് സാധാരണഗതിയിൽ ഈ മോഷണം നടത്തുന്നവരോട് നമുക്ക് ക്ഷമിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഒരു ശരാശരി മനുഷ്യന് ചിലപ്പോ ഉണ്ടായേക്കാം. പക്ഷേ ഒരു വലിയ ദുരന്തം, ഇപ്പൊ വയനാട് ദുരന്തം നടന്നു, അതുപോലുള്ള ഒരു സമയത്ത് വളരെ ആൾക്കാർക്ക് ജീവനും സകലതും നഷ്ടപ്പെട്ടിരിക്കുന്നവരെ കൊള്ളയടിക്കുന്ന ആൾക്കാരോട് ഒരിക്കലും നമുക്ക് പൊറുക്കാൻ സാധിക്കില്ല, ക്ഷമിക്കാൻ സാധിക്കില്ല. അതുപോലത്തെ ഒരു മാനസികാവസ്ഥ കോവിഡ് കാലം എന്ന് പറയുന്നത് ഈ സർക്കാർ ചെയ്തിട്ടുള്ളത് മരണ വീട്ടിൽ കൊള്ളയടിക്കുന്നവന്റെ മാനസികാവസ്ഥയോടുകൂടിയാണ് ഈ സർക്കാർ സംവിധാനം അതിന് കൂട്ടുനിന്നിട്ടുള്ളത്. അത് താഴെത്തട്ടിൽ എത്ര പേരിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് സാറ് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. ഇത്രയും വലിയ പോക്കറ്റടി ഇവിടെ നടക്കുമ്പോഴും കൊള്ളയടി ഇവിടെ നടക്കുമ്പോഴും കേരളത്തിലെ ജനങ്ങൾ നിർഭാഗ്യവശാൽ വിശ്വസിക്കുകയാണ് ശൈലജ ടീച്ചർ ദൈവമാണ്, ദൈവതുല്യമായിട്ടുള്ള ഒരാളാണ്, അവരെന്തോ കാര്യം ഭയങ്കരമായി ചെയ്തത് കൊണ്ടാണ് ഈ കോവിഡിനെ പിടിച്ചു കെട്ടിയത്. ഒരു ഭാഗത്ത് വിലപ്പെട്ട ഒരുപാട് ജീവനുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പല കുടുംബങ്ങളുടെയും നാൽപ്പത്തി അഞ്ചും നാൽപ്പത്തി ആറും വയസ്സുള്ള ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുമുള്ള ഒരേ ഒരാള് ജോലി ചെയ്ത് കുടുംബം പുലർത്തുന്ന വീട്ടിലെ ഗൃഹനാഥന്മാര് മരിച്ചു പോയിട്ടുണ്ട്. ഈ വീടുകളിലുള്ളവരൊക്കെ എനിക്കറിയില്ല, അവര് അവരൊരു പക്ഷെ അതിന്റെ ആ ഒരു ഏറ്റവും ബിറ്റർ ഫേസിലൂടെ പോയിട്ടുണ്ട്. കുറെ പേർക്ക് ദാരിദ്ര്യം എന്ന് പറയുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ സമയമാണ്. ജോലിക്ക് പുറത്തു പോകാൻ പറ്റുന്നില്ല, ഉള്ള ജോലികൾ നഷ്ടപ്പെടുന്നു, തുടങ്ങിയ സംരംഭങ്ങളൊക്കെ തകർന്ന് തരിപ്പണമാകുന്നു. അപ്പോ ഒരല്പം ഭക്ഷണം കിട്ടിയാൽ പോലും അല്ലെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം കിട്ടിയാൽ പോലും ആൾക്കാര് എന്തോ വലിയ കാര്യമാണ്, ഞങ്ങളെ കരുതുകയാണ് എന്ന് ദുരവസ്ഥ കൊണ്ട് ഒരുപക്ഷെ വിശ്വസിച്ച് പോയേക്കാവുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ കൊള്ളയടി നടക്കുന്നത്.
ഇപ്പൊ മൊത്തത്തിൽ എത്ര കോടി രൂപയുടെ അഴിമതി, എത്ര കോടി രൂപയുടെ അഴിമതി കൊള്ളയായിരിക്കും ഇതിനകത്ത് നടത്തുന്നുണ്ടാവും മൊത്തത്തിലുള്ള
സാർ, അത് തീർച്ചയായിട്ടും അതിപ്പോ ലോകായുക്ത അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു കണക്കുകൂട്ടലിൽ ഏറ്റവും കുറഞ്ഞതൊരു നാനൂറ് അഞ്ഞൂറ് കോടി രൂപയുടെ എങ്കിലും അഴിമതി നടന്നിരിക്കാമെന്നുള്ളതാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗ്ലൗസ് വാങ്ങിയതില്, പി പി കിറ്റ് വാങ്ങിയതില്, സകല കാര്യങ്ങളിലും കറപ്ഷൻ നടന്നിട്ടുണ്ട്. ഇപ്പൊ സാറ് ശ്രദ്ധിച്ചിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു രണ്ട് ദിവസം മുമ്പാണ് സർക്കാർ ആശുപത്രിയിൽ കൊടുത്ത ക്യാപ്സൂളിൽ ഒരു സൂചി കിട്ടിയത്. നമ്മുടെ നിലവാരത്തിന്റെ ഇപ്പം ഇന്ന് ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ ആണെന്ന് തോന്നുന്നു ഒരു ബൈറ്റ് കാണാനിടയായി. ഏത് നിലവാരത്തിലുള്ള പി പി കിറ്റാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്തതെന്ന് അറിയാമോ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എ ജി ഇത്തരത്തിലൊരു കണക്ക് പറഞ്ഞിരിക്കുന്നത്? ഞങ്ങൾ കൂടിയ, അതായത് കേൾക്കുന്നവരെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഞങ്ങൾ ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് ഞങ്ങൾ വാങ്ങുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ, ആ അതിനെ ന്യായീകരിക്കുക.
ക്വാളിറ്റി കൂടിയത്, വില കൂടിയതിനെ ന്യായീകരിക്കും.
ഇപ്പൊ ഏത് ഫസ്റ്റ് ക്വാളിറ്റി ആണെങ്കിലും അഞ്ഞൂറ്റി അൻപത് രൂപയുടെ വിലയുള്ള സാധനത്തിന്റെ ഫസ്റ്റ് ക്വാളിറ്റിക്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വരുമോ എന്നുള്ളത് എനിക്കറിയില്ല, ചിലപ്പം വരുമായിരിക്കാം. പക്ഷെ ഒറ്റ നോട്ടത്തിൽ ലോകായുക്ത പോലും ഈ കേസ് ഫയലിൽ സ്വീകരിക്കുന്നത് എന്തൊക്കെയോ ക്രമക്കേടുകൾ ഇവിടെ നടന്നിട്ടുണ്ട്.
അപ്പൊ ഈ ലോകായുക്തയിലെ നടപടിക്രമങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പരാതി കൊടുത്തു, അതിന്റെ സ്റ്റെപ്സ് എന്തൊക്കെയായിരുന്നു?
അല്ല, ആ സ്റ്റെപ്സ് ഇനീഷ്യലി നമ്മൾ പരാതി കൊടുത്തു. ആ പരാതി ഫയലിൽ സ്വീകരിക്കുന്നതിന് മുമ്പ് ഒരു ഒരു അന്വേഷണം നടന്നിരുന്നു. അതിനുശേഷം നോട്ടീസ് കൊടുത്തു. നോട്ടീസ് കൊടുത്ത് അതിൽ ഫയലിൽ സ്വീകരിക്കേണ്ട കാര്യങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടായിരിക്കാം ഫയൽ ഹൈക്കോടതിയിൽ പോയി.
അതിനെതിരെ ഇവർ ഹൈക്കോടതി പോയി.
ഹൈക്കോടതി അതിനെ അവരുടെ റിക്വസ്റ്റ് തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിൽ വിധി വന്നു. അങ്ങനെ ഇപ്പം ലോകായുക്തയുടെ പ്രൊസീഡിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ എനിക്ക് തോന്നുന്നു ലോകായുക്തയുടെ ഒക്കെ പുതിയ ലോകായുക്ത വരാനും അങ്ങനെയൊക്കെയുള്ള ചില കാലതാമസങ്ങളുണ്ട്. നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റം ആയാലും അല്ലെങ്കിൽ ക്വാസി ജുഡീഷ്യൽ സിസ്റ്റം ആയാലും ഒക്കെ നേരിടുന്ന ചില സ്വാഭാവിക പ്രതിസന്ധികൾ ഈ കേസിനെ സംബന്ധിച്ചുള്ളത്. ഇല്ലെങ്കിൽ ഇപ്പോ ഒരു അഞ്ചു വർഷത്തിനുള്ളിൽ ഈ കേസിന്റെ വിധി വരണമല്ലോ. ഇപ്പോ ഇതെന്ന് വരും എന്നുള്ളത് അറിയില്ല. നമ്മളും ഈഗേർലി വെയിറ്റിംഗ് ആണ്. കാരണം ഇത്രയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച കൊള്ളയടിച്ചൊരു കേസിൽ ശരിയായ രീതിയിൽ അന്വേഷണം നടത്തി ഒരു വിധി വരികയാണെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയനും ശൈലജ ടീച്ചർ അടക്കമുള്ളവർ പ്രതികളാകുന്ന ഒരു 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 സാഹചര്യം ഉണ്ടാകും. അവര് കേരള സമൂഹത്തോട് ഉത്തരം പറയേണ്ടി വരും. സർ, ഇതിനകത്തുള്ള ഈ ഒരു കേസിന്റെ ഗ്രാവിറ്റി എന്താണെന്നറിയോ? നമ്മൾ കേരളം എന്ന് പറയുമ്പോൾ എപ്പോഴും ഭയങ്കര പ്രൗഡായിട്ടുള്ള ആൾക്കാർ, നമ്മൾ ലിറ്ററസിയിൽ ഇന്ത്യയിൽ ഏറ്റവും ലിറ്ററേറ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്, ഏറ്റവും അധികം വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരുള്ള ഒരു സംസ്ഥാനമാണ്. പക്ഷെ എത്ര ഈസി ആയിട്ടാണ് ഒരു കോവിഡ് പോലത്തെ ഒരു ദുരന്ത കാലത്ത് നമ്മളെ നമ്മൾ വിശ്വസിച്ച സർക്കാർ പറ്റിച്ചത് എന്നുള്ളത്. അപ്പൊ അങ്ങനെ നമ്മളൊരു ചതിക്ക് വിധേയരായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ബോധ്യപ്പെടുന്ന മുറയ്ക്ക് ജനങ്ങൾ വലിയ രീതിയിൽ തിരിച്ചടിക്കുന്ന ഒരു സമയം വരും. ആ തിരിച്ചടിക്കുന്നത് തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നു ഡെമോക്രസി ഡെമോക്രസി ആയതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ഒരു ഡിസെന്റ് രേഖപ്പെടുത്തുന്നത് പോളിംഗ് ബൂത്തുകളിൽ ചെന്ന് തന്നെ ആയിരിക്കണം. നമ്മൾ വളരെ കാരണം മനുഷ്യ മനസാക്ഷിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു രീതിയിലുള്ള ഈ നമ്മള് ടി പി ചന്ദ്രശേഖരനെ അൻപത്തൊന്ന് വെട്ട് വെട്ടി കൊന്നു എന്ന് പറയുന്നത് പോലെ അത്രയും ക്രൂരമായ മാനസികാവസ്ഥയുള്ള മനുഷ്യര് സത്യത്തിൽ അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ദുരന്തകാലത്ത് മനിച്ച് മരിച്ചു വീണവരുടെ ശവത്തിന് മുകളിൽ നിന്നാണ് അഴിമതി നടത്തിയിട്ടുള്ളത്. അതിനെ എങ്ങനെയാണ് ജനങ്ങൾക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നത്?
അപ്പോ ദുരന്തകാലത്ത് മരിച്ചു വീണവരുടെ ശരീരത്തിൽ നിന്ന് പുറത്തു നിന്ന് അഴിമതി നടത്തി എന്നുള്ളതാണ് ശ്രീമതി വീണ നായർ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അഞ്ഞൂറ് കോടി രൂപയുടെയെങ്കിലും അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള വിശദ എന്നതിന്റെ വിശദാംശങ്ങൾ കാര്യകാരണ സഹിതം ശ്രീമതി വീണ ഇവിടെ പറയുകയുണ്ടായി. പരാതിക്കാരി എന്നുള്ള നിലയിൽ കോടതിയിൽ നടക്കുന്ന നടപടിക്രമങ്ങളെക്കുറിച്ചും വീണ പറയുകയുണ്ടായി. എന്തായാലും ഇത്തരത്തിൽ ക്രൂരമായ അഴിമതി നടത്തിയിട്ടുള്ള പ്രതികൾ അവരെത്ര വലിയവരായാലും, അവർ മുഖ്യമന്ത്രിയായാലും മുൻ മന്ത്രിയായാലും ഒക്കെ തന്നെ അവർ നിയമത്തിന് മുന്നിൽ കൊണ്ടു വരേണ്ടി വരും എന്നും ജനങ്ങളുടെ ഒരു പ്രതിഷേധത്തിന് അവര് പാത്രമാകേണ്ടി വരും എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ നന്ദി ശ്രീമതി വീണ.
Thank you sir.